ഇടുക്കി പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സാ പരിചരണത്തിലുണ്ടായ വീഴ്ചയിൽ വിദ്യാർത്ഥിക്ക് സർജറി ചെയ്യേണ്ടി വന്നതായി പരാതി. കല്ലാർ ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിക്കാണ് ദുരവസ്ഥയുണ്ടായത്. മുണ്ടിയെരുമ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പനിക്ക് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ഇഞ്ചക്ഷൻ നൽകിയതാണ് പിന്നീട് പഴുത്ത് സർജറി വേണ്ടി വന്നത്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിദ്യാർത്ഥി. ആശുപത്രിയിലെ പിഴവ് സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെയുള്ളവർക്ക് രക്ഷിതാക്കൾ പരാതി നൽകി.
കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അബ്ദുൽ മുജീബിന് കഴിഞ്ഞ അഞ്ചാം തീയതി സ്കൂളിൽ വെച്ചാണ് കഠിനമായ പനി അനുഭവപ്പെട്ടത്. സ്കൂളിന്റെ സമീപമുള്ള ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടി. ചികിത്സയുടെ ഭാഗമായി ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. തുടർന്ന് ഇഞ്ചക്ഷൻ എടുത്ത ഭാഗം പഴുക്കുകയും ഇതേ ആശുപത്രിയിൽ തന്നെ പത്താം തീയതി ചികിത്സയ്ക്കായി ചെന്നപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത നേഴ്സിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ഒരുപാട് രോഗികൾ വരുന്ന ഹോസ്പിറ്റലാണിതെന്നും ഇതിൽ കൂടുതലായി ഒന്നും ഞങ്ങളെ കൊണ്ട് പരിചരിക്കാൻ കഴിയില്ലെന്നുമാണ് മറുപടി ലഭിച്ചത്. ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രി പ്രവേശിക്കുകയും പഴുപ്പ് നീക്കാൻ പന്ത്രണ്ടാം തീയതി സർജറി ചെയ്ത കുട്ടിയെ ചികിത്സയിൽ തുടരുകയാണ്.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിസ്റ്റർ ഒന്ന് തിരുമ്മി വിട്ടില്ല. മരുന്നെല്ലാം കൂടെ കെട്ടി നിന്ന് സ്പ്രെഡായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അതികഠിനമായ വേദന. രണ്ട് ദിവസം കഴിഞ്ഞ് അഞ്ചാം തീയതി പോന്നു. പത്താം തീയതി വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് അവിടെ ചെല്ലുന്നു. ഡോക്ടറെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു, ഇന്ന പോലെ കല്ലിച്ച് കിടക്കുകയാണ്, പിന്നെ മരുന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആകെ വേദനയാണെന്ന് പറഞ്ഞിട്ട് കൂടി അവിടെ ഒന്നും നോക്കിയില്ല. കൃത്യമായിട്ടും ആ നേഴ്സിൻ്റെ ഭാഗത്ത് ഒരു ഉത്തരവാദിത്വമില്ലായ്മയാണ്. തീർച്ചയായിട്ടും ആ ഇഞ്ചക്ഷൻ ചെയ്ത നേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു നിരുത്തരവാദിത്തപരമായ ഒരു കാര്യമായിരുന്നു.
മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിന് സമീപമാണ് മുണ്ടിയെരുമ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള കൃത്യവിലോപം കൂടുതൽ കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കാനിടയാകും. വിഷയത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി എം ഒയ്ക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയതായും കുടുംബം വ്യക്തമാക്കി. Jaihind news, Idukki.